ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച്, മനോഭാവത്തെക്കുറിച്ച് സുന്ദരമായിട്ടുള്ള ഒരു പരാമർശം നടത്തുന്നുണ്ട്. ടോട്ടൽ അവൈലബിലിറ്റി, പൂർണ്ണമായി തന്നെ തന്നെ ലഭ്യമാക്കുന്ന അവസ്ഥ. ദൈവം തന്റെ ദൂതൻ മുഖേന ഒരു സന്ദേശം കൈമാറുന്നു യൗസേപ്പിന്. അതിനോടുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വസ്തത, പൂർണ്ണമായി ആ സന്ദേശത്തോട് അവൈലബിൾ ആകുന്ന, തന്നെ തന്നെ ലഭ്യമാക്കുന്ന ഒരു അവസ്ഥ. നാം എല്ലാവരും ദൈവത്തിൽ നിന്ന് ഇതുപോലെ സന്ദേശവും ദൈവവിളിയും സ്വീകരിച്ചിട്ടുള്ളവരാണ്. ചിലർ പൗരോഹിത്യവും, ചിലർ സന്യാസ ജീവിതവും, ചിലർ വിവാഹ ജീവിതവും, ചിലർ ഏകസ്ഥ ജീവിതവും ഒക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടുള്ള നമ്മുടെ പ്രതികരണം, ടോട്ടൽ അവൈലബിലിറ്റി എങ്ങനെയാണ്? പുരോഹിതനായിട്ടുള്ള ഒരു വ്യക്തി പൂർണ്ണമായും ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി പൂർണ്ണമായും അവൈലബിൾ ആണോ? അല്ലെങ്കിൽ സന്യാസ ജീവിതം സ്വീകരിച്ചിട്ടുള്ള വ്യക്തി പൂർണ്ണമായി താൻ സ്വീകരിച്ചിട്ടുള്ള വൗസിനോട് പൂർണ്ണമായിട്ടുള്ള അവൈലബിലിറ്റി, ലഭ്യത എപ്രകാരം കാണിക്കുന്നു? വിവാഹ ജീവിതം സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തി ആ ജീവിതത്തോട് തന്റെ ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും എന്തുമാത്രം പൂർണ്ണമായും അവൈലബിൾ ആണ്, ലഭ്യമാക്കുന്ന ഒരു രീതിയിൽ നാം പ്രതികരിക്കാറുണ്ട്. ഇതാണ് വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ ആദ്യമായിട്ട് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം. രണ്ടാമതായിട്ട് നാം കാണുന്നുണ്ട്, ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് വിശുദ്ധ യൗസേപ്പ് കടന്നു പോകുന്നത്. തന്റെ ഭാര്യയെ വിവാഹത്തിന് മുമ്പ് തന്നെ ഗർഭിണിയായി കാണപ്പെടുന്നു. ഈ അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം തനിക്കറിയാവുന്ന ഏറ്റവും ചാരിറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രതികരണമാണ് ആ സമയത്ത് പോലും വിശുദ്ധ യൗസേപ്പിതാവ് നടത്തുന്നത്. ഭാര്യയെ സുരക്ഷിതമായി രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിക്കുന്നു. ഇവിടെയാണ് ഡിവൈൻ ഇന്റർവെൻഷൻ നാം കാണുന്നത്. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട, അവൾ പരിശുദ്ധാത്മാവിനാലാണ് ഗർഭവതിയായിരിക്കുന്നത് എന്ന് ദൈവദൂതൻ വ്യക്തമാക്കുന്നു. ഇതിനോടുള്ള യൗസേപ്പിതാവിന്റെ പ്രതികരണമാണ് സുന്ദരം. ഇമ്മീഡിയറ്റ് ആക്ഷൻ. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഉടനെ തന്നെ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന് അവൻ പ്രവർത്തിക്കുകയാണ്. ഉണർന്ന ഉടനെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥ. ദൈവത്തിന്റെ സന്ദേശം സ്വീകരിച്ച ഉടനെ പ്രതികരിക്കുന്നു. ഇവിടെ നാം കാണുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട്, തുടർച്ചയായിട്ട് വിശുദ്ധ യൗസേപ്പിതാവ് മൂവ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടിയും ഉണ്ണിയായ രക്ഷകന് വേണ്ടിയും അവരെ സുരക്ഷിതമാക്കുവാനായിട്ട് തുടർച്ചയായിട്ട് ദൈവത്തിൽ നിന്ന് സന്ദേശം സ്വീകരിക്കുകയും തുടർച്ചയായിട്ട് അവിടെ നിന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് സുന്ദരമായിട്ടുള്ള അവസ്ഥ. നാം നമ്മെ തന്നെ പൂർണ്ണമായി ലഭ്യമാക്കുന്ന അവസ്ഥ. CNIയിലെ ബെർണദീൻ പറഞ്ഞു വയ്ക്കുന്നത്, ദൈവം ഒരു ഉന്നതമായിട്ടുള്ള ദൗത്യത്തിന് വേണ്ടി ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അത് പൂർത്തിയാക്കാനായിട്ടുള്ള കൃപയും അവന് കൊടുക്കുന്നു, അവൾക്ക് കൊടുക്കുന്നുവെന്ന്. ഇത് നമുക്ക് വിശുദ്ധ ഔസേപ്പിതാവിൽ വ്യക്തമായിട്ട് കാണുന്നു.